സവർണ ജന്മിമാരുടെ സായുധ വിഭാഗമായ രൺവീർ സേനയുടെ മാതൃഗ്രാമത്തിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളും ദലിതരും പുറത്തായെന്ന് റിപ്പോർട്ട്. ദലിതരെയും മുസ്ലിങ്ങളെയും മറ്റു പിന്നാക്ക വിഭാഗങ്ങളെയും വോട്ട് ചെയ്യാൻ രൺവീർ സേന നേരത്തെ അനുവദിക്കില്ലായിരുന്നു. ദീർഘകാലത്തെ പോരാട്ടത്തിലൂടെയാണ് അവർ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉറപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണം വന്നപ്പോൾ ഗോപിറ ഗ്രാമത്തിലെ മൂന്ന് മുസ്ലിം കുടുംബങ്ങളിലെ എട്ട് പേർ പുറത്തായി. തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ട് അവർ ഭോജ്പൂർ ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. തനിക്ക് പുറമെ ഭാര്യ ഷബ്നം ഖാത്തൂൻ, സഹോദരൻ ഇംതിയാസ് അൻസാരി, ഭാര്യ നസീമ ബീഗം, അവരുടെ സഹോദരി അഫ്സാന ബീഗം എന്നിവരും പുറത്തായെന്ന് പരാതിക്കാരനായ മുസ്ലിം തോലയിലെ ഇൻതാഫ് അൻസാരി പറയുന്നു. അഗ്യോൻ നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനാണ് ഇവരെല്ലാം തയ്യാറെടുത്തിരുന്നതെന്ന് മുസ്ലിം തോലയിലെ ഒരു അൻസാരി കുടുംബത്തിലെ അംഗങ്ങളും വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. നസീം അൻസാരി, സിക്കന്ദർ അൻസാരി എന്നിവരാണ് പുറത്തായത്. ഇവരെല്ലാം വോട്ടർ I D കാർഡും ആധാർ കാർഡുമായും ബൂത്ത് ലെവൽ ഓഫീസർക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ വീണ്ടും പുതിയ അപേക്ഷ നൽകാനാണ് ബൂത്ത് ലെവൽ ഓഫീസർ ആവശ്യപ്പെട്ടത്. ഈ അപേക്ഷ നൽകിയപ്പോൾ അത് സ്വീകരിച്ചില്ല. പിന്നീട് C P I M L ലിബറേഷന്റെ പ്രവർത്തകരുമായി ചേർന്നാണ് അധികൃതർക്ക് പരാതി നൽകിയത്. ദലിതുകൾ താമസിക്കുന്ന പ്രദേശത്തെ പുനിത് കുമാറിന്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ പേരും വെട്ടിമാറ്റിയതിൽ ഉൾപ്പെടുന്നു. പുനിത് കുമാറിന്റെ ഭാര്യ ലക്ഷ്മി കുമാരിയും അമ്മായി ഖുഷ്ബു കുമാരിയുമാണ് പുറത്തായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് ഇരുവർക്കും ആദ്യമായി വോട്ടർ I D card കിട്ടിയത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക പരിശോധന ആരംഭിച്ചപ്പോൾ ഇരുവരും അപേക്ഷ നൽകി. എന്നാൽ കരട് വോട്ടർ പട്ടികയിൽ പേര് വന്നില്ല. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും ആരെങ്കിലും പുറത്തായിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്നുമാണ് ബൂത്ത് ലെവൽ ഓഫീസറായ നവൽ കിഷോർ സിംഗ് പറയുന്നത്. നെൽപ്പാടങ്ങൾക്കും കനാലുകൾക്കും സമീപമാണ് കോപ്പിറ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. രൺവീർ സേനാ സ്ഥാപകൻ ബ്രഹ്മേശ്വർ സിംഗിന്റെ ജന്മസ്ഥലമാണ് ഈ ഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ബ്രഹ്മേശ്വർ സിംഗ് ഈ ഗ്രാമത്തിന്റെ ഭരണാധികാരിയായിരുന്നു. സവർണ ജന്മിത്വത്തിന്റെ കേന്ദ്രമായ ഗ്രാമത്തിൽ ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങൾ കർശനമായി നടപ്പാക്കിയിരുന്നു. സവർണരുടെ സാന്നിധ്യത്തിൽ ഇരിക്കാൻ പോലും സാധാരണക്കാർക്ക് അവകാശമില്ലായിരുന്നു. വോട്ട് ചെയ്യുന്ന കാര്യം ആലോചിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. സാധാരണക്കാരുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ പ്രതിഷേധങ്ങൾ പോലും കൂട്ടക്കൊലകൾക്ക് കാരണമാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബത്താനിയയിൽ രൺവീർ സേന ഇരുപത്തിരണ്ട് ദലിതരെ കൂട്ടക്കൊല ചെയ്തു. അടുത്ത വർഷം ലക്ഷ്മൺപൂർ ബാത്തയിൽ അറുപത്തിയെട്ട് ദലിതുകളെ കൂട്ടക്കൊല ചെയ്തു. C P I M L People's War, Maoist Communist Centre, C P I M L Liberation തുടങ്ങിയ സംഘടനകളായിരുന്നു അക്കാലത്ത് രൺവീർ സേനയ്ക്കെതിരെ പോരാടിയിരുന്നത്. ഇത് പലപ്പോഴും കടുത്ത സായുധ ഏറ്റുമുട്ടലുകളിലാണ് കലാശിച്ചിരുന്നത്. പിന്നീട് ബീഹാർ സർക്കാർ രൺവീർ സേനയെ നിരോധിച്ചു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ബ്രഹ്മേശ്വർ സിംഗിനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. വലിയ സായുധ പോരാട്ടങ്ങളിലൂടെയാണ് ഗ്രാമത്തിലെ ദലിതരും ഒ ബി സികളും മുസ്ലിങ്ങളും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉറപ്പാക്കിയത്. പക്ഷേ വോട്ടർ പട്ടിക പരിഷ്കരണം ഈ അവകാശങ്ങൾ വീണ്ടും ഇല്ലാതാക്കിയിരിക്കുകയാണെന്നതാണ് മുസ്ലിങ്ങളും ദലിതരും സംശയിക്കുന്നത്.